മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല, അടുത്ത രാജ്യസഭാ സീറ്റ് നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മൂന്നാം സീറ്റിന് ലീഗിന് പൂർണ്ണ അർഹതയുണ്ട്. എന്നാൽ പ്രായോഗിക ബുദ്ധിമുട്ട് ലീഗിനെ അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം പൂർത്തിയായി. കോൺഗ്രസിന്റെ പതിനാറ് സീറ്റിൽ പതിനഞ്ചിലും സിറ്റിംഗ് എം പിമാരുള്ള സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് അനുവദിക്കാനുള്ള ബുദ്ധിമുട്ട് ലീഗിനെ അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ബഹുമാനപ്പെട്ട K P C C president E P Chandrasekharan വധത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി വളരെ അപൂർവമായ വിധികളിൽ ഒന്നാണ്. കേരളം ഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മിന് ചന്ദ്രശേഖരൻ വധത്തിലും ഗൂഢാലോചനയിലും കൃത്യമായ പങ്കുണ്ടായിരുന്നു എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രതികളിൽ ജയിലിൽ കിടക്കുന്നവരുടെ കുടുംബത്തിന് പാർട്ടി എല്ലാ മാസവും അവരുടെ കുടുംബത്തെ സഹായിക്കുന്നുണ്ട് എന്നുകൂടി പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോ കൊലയാളികളെ കണ്ടെത്തുകയും അവരെ കൊണ്ട് കൊല നടത്തിക്കുകയും അവർ ജയിലിൽ പോയി കഴിയുമ്പോൾ കൊലയാളികളുടെ കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരന്മാരായ ഒരു സംഘം നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്. അവരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്നത് കേരളത്തെ വീണ്ടും നമ്മൾ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവരെ കണ്ടാണ് ഇവരുടെ കുട്ടികളും പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു എസ് ഐയുടെ കർണപുടമാണ് ഇവരുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ നേതാക്കന്മാരെ അടിച്ചു പൊട്ടിച്ചത്. കഴിഞ്ഞ ദിവസം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. അത് കൊലപാതകമാണ് എന്ന് കുടുംബം പരാതിപ്പെട്ടിരിക്കുകയാണ്. നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥ് എന്നുള്ള വിദ്യാർത്ഥിയാണ്. അതായത് സീനിയർ വിദ്യാർത്ഥിനികളുടെ കൂടെ കോളേജിലെ ഒരു പരിപാടിയിൽ നൃത്തം ചെയ്തു എന്നതിന്റെ പേരിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ വെച്ച് ഈ കുട്ടിയെ വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിച്ച്, ഇരുമ്പ് ദണ്ഡുകൊണ്ടും ബെൽറ്റ് കൊണ്ടുമെല്ലാം ക്രൂരമായി മർദ്ദിച്ച് മർദ്ദിച്ച് നിരവധി ശാരീരിക ക്ഷതമാണ് ഏൽപ്പിച്ചത്. എന്ന് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമായിരുന്ന ഒരു കുഞ്ഞിനെയാണ് എസ് എഫ് ഐ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തല്ലിക്കൊന്നത്. എന്തൊരു ക്രൂരതയാണ്!
അവിശ്വസനീയമായ ക്രൂരതയാണ്. എസ് ഐയുടെ കർണപുടം അടിച്ചു പൊട്ടിക്കാൻ മടി കാണിക്കാത്തവരെ അവരെ മുഴുവൻ സംരക്ഷിക്കുക. ഞങ്ങളെ ഞെട്ടിച്ചത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഡീൻ അടക്കമുള്ള അധ്യാപകർ പലരും ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയും ബന്ധുക്കൾ വന്ന് അന്വേഷിക്കുമ്പോൾ ഈ വിവരങ്ങൾ, അക്രമം നടന്ന വിവരം പുറത്തു പറയരുത് എന്ന് നിർബന്ധിക്കുകയുമാണ് ചെയ്തത്. ഈ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ ഈ സംഭവം നടന്ന് ഒരാഴ്ച കോളേജിലുണ്ടായിരുന്നു, ക്യാമ്പസിലുണ്ടായിരുന്നു. കുട്ടികൾക്ക് മുഴുവൻ അറിയാം ഇവരാണ് ക്രൂരമായി മർദ്ദിച്ചതെന്ന്. എന്നിട്ട് ചില അധ്യാപക സംഘടനാ നേതാക്കന്മാരുടെ പിൻബലത്തോടുകൂടി ഈ പ്രതികളെ മുഴുവൻ ആ ക്യാമ്പസിൽ, കേരളത്തിലൊരു ക്യാമ്പസിലാണ് ഒരു കുഞ്ഞിന് ഈ ദുരന്തമുണ്ടായത് എന്ന് നമ്മൾ അറിയണം. വീട്ടിലേക്ക് വരാൻ വേണ്ടി ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന കുട്ടിയെ കൊച്ചിയിൽ വെച്ച് തിരിച്ചു വിളിച്ച് അത്യാവശ്യമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് ക്യാമ്പസിൽ കൊണ്ടുപോയിട്ടാണ് ഈ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കിയത്. കുറച്ചു നാൾ മുമ്പ് കൂട്ടുകാരായ ആളുകൾ തിരുവനന്തപുരത്ത് വരണമെന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് തിരുവനന്തപുരം മുഴുവൻ കാണിച്ച് വീട്ടിൽ, ഈ കുഞ്ഞിന്റെ വീട്ടിൽ കൊണ്ടുപോയി അവരെ താമസിപ്പിച്ച് അവരുടെ അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചവരാണ് ഈ പ്രതികളായിട്ടുള്ള ആളുകൾ. കണ്ണീരോടുകൂടിയാണ് ഇന്നലെ അമ്മ ഞങ്ങളോട് രണ്ടുപേരോടും ഈ കാര്യങ്ങൾ പറഞ്ഞത്. ആ വീട്ടിൽ കുറച്ചു ദിവസം മുമ്പ് വന്ന് താമസിച്ച് അമ്മ വിളമ്പി കൊടുത്ത ഭക്ഷണം കഴിച്ചവനാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ അമ്മയുടെ മകനെ ക്രൂരമായി കൊന്നത്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ക്രിമിനലുകളുടെ സംഘമാണ് കേരളത്തിലെ സി പി എം നേതാക്കൾ എസ് എഫ് ഐയെ വളർത്തിക്കൊണ്ടുവരികയാണ്. ക്രൂരന്മാരുടെ സംഘമായിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. ആരെയും എന്തും എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. കോളേജിൽ ഒരു ഡാൻസ് ചെയ്തതിന്റെ പേരിലാണ് ഒരു കുട്ടിയെ, ഒരു കലാകാരനായ കുട്ടിയെ, ചിത്രകാരനായ കുട്ടിയെ, മിടുമിടുക്കനായ കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത് അടിയന്തരമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ഈ യഥാർത്ഥ പ്രതികളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങളെല്ലാവരും രംഗത്തിറങ്ങും എന്ന് ഞാൻ ഈ അവസരത്തിൽ മുന്നറിയിപ്പ് തരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, യു ഡി എഫിന്റെ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാം പൂർത്തിയായി. ആ ചർച്ചകളുടെ ഭാഗമായി പതിനാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. കൊല്ലത്ത് ആർ എസ് പിയും കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് മത്സരിക്കും. ഞങ്ങൾ മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവരാവശ്യപ്പെട്ടിരുന്നു, അവർ അഭ്യർത്ഥിച്ചിരുന്നു. മൂന്നാമത് സീറ്റിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പൂർണ്ണമായ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കേണ്ട എന്ന് യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്തു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ ഒരു അറേഞ്ച്മെന്റ് കൂടി ഞങ്ങൾ ചെയ്യാം. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസിന്. ഭരണത്തിൽ സാധാരണ യു ഡി എഫ് എത്തുമ്പോൾ മൂന്ന് സീറ്റ് കോൺഗ്രസിനും രണ്ട് സീറ്റ് മുസ്ലിം ലീഗിനുമാണ് ഉണ്ടാകാറുള്ളത്. അത് തീർച്ചയായും ആ രണ്ട് സീറ്റ് മുസ്ലിം ലീഗിന് യു ഡി എഫ് ഭരണത്തിലെത്തുമ്പോൾ ഉറപ്പുവരുത്തുന്ന കാര്യവും നേരത്തെ ഉണ്ടായിരുന്നതാണ്. മൂന്ന് രണ്ടാണ് ചെയ്തിരുന്നത്. ആറെണ്ണം ആ ഭരണപക്ഷത്തിന് കിട്ടും, അതിൽ മൂന്നെണ്ണം കോൺഗ്രസും രണ്ടെണ്ണം ലീഗിനുമാണ് ആ കൊടുക്കാറുള്ളത്. അത് അത് മെയിൻറ്റെയിൻ ചെയ്യും ഗവൺമെന്റ് അധികാരത്തിൽ. ഈ ഒരു അറേഞ്ച്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അവര് തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തകരും അവരുടെ നേതാക്കളും ഒരു മൂന്നാമത്തൊരു സീറ്റ് വേണം എന്ന് അവരാവശ്യപ്പെട്ടിരുന്നു, അവരാഗ്രഹിച്ചിരുന്നു, ഞങ്ങൾക്ക് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പ്രത്യേകമായ സാഹചര്യവും ആ ചില അറേഞ്ച്മെന്റ്സും ഞങ്ങൾക്ക് അതിനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടായി. അവരെ അർഹതയെ ഞങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യില്ല, അവർക്ക് പൂർണ്ണമായ അർഹതയുണ്ട്. വളരെ ഭംഗിയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ ഘടകകക്ഷികളും സമയോചിതമായി ഉണർന്നു പ്രവർത്തിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് വളരെ വിശദമായ ചർച്ചകളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തെങ്കിലും യു ഡി എഫിന്റെ ഐക്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും കൂടുതൽ ശക്തമായി ഒരു ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വരുന്നതിന്, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം നടത്തി ഇരുപതിൽ ഇരുപത് സീറ്റും വാങ്ങിച്ചെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് യു ഡി എഫിന്റെ പൊതുവായ തീരുമാനം. ഇനി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കും. അപ്പൊ അത് president, A P C C president നിങ്ങളെ പിന്നീട് അതിന്റെ വിശദാംശങ്ങൾ എല്ലാം അറിയിക്കും. അത് നമ്മൾ ഇന്ന് തന്നെ അതിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ പ്രാഥമികമായ ചർച്ചകളും മറ്റു കാര്യങ്ങളിലേക്കും നടക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഞാനല്ല പറയേണ്ടത്, കെ പി സി പ്രസിഡന്റാണ്. ഞാൻ യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിലാണ് യു ഡി എഫിലെ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അദ്ദേഹം എല്ലാവരുമായിട്ട് ആലോചിച്ച്, ദേശീയ നേതൃത്വം കൂടി ആലോചിച്ച് നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിക്കും.
തീർച്ചയായിട്ടും അവര് ഞങ്ങൾ പറഞ്ഞല്ലോ, അന്ന് ഞങ്ങൾ തമ്മിലൊരു ധാരണയായെങ്കിലും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിദേശത്തായതുകൊണ്ട് അദ്ദേഹം തിരിച്ചെത്തി. അദ്ദേഹവുമായിട്ട് ആലോചിച്ചിട്ട് വേണം അവർക്കത് പറയാൻ എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്കും ദേശീയ നേതൃത്വമായിട്ട് ആശയവിനിമയം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അല്ലാതെ ഒന്നും ഒളിച്ചു വെച്ചതല്ല. അന്ന് ഈ രണ്ട് അപ്രൂവൽ കിട്ടാതെ അവർക്കും പറയാൻ പറ്റില്ല, ഞങ്ങൾക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് വെളിപ്പെടുത്താതെ ഞങ്ങളത് ഇന്ന് പറയാം. ഇന്നലെ പറയേണ്ടതാണ്. അപ്പൊ ഇന്നലെ അവരുടെ മീറ്റിംഗ് നടന്നില്ല, ഇന്നാണ് അവരുടെ മീറ്റിംഗ്. അതെ, അതുകൊണ്ട് അങ്ങനെ അവർക്ക് അവര് നമ്മുടെ രാജ്യസഭ അടുത്ത പ്രാവശ്യം നമുക്ക് തരും എന്നതുകൊണ്ട് മാത്രം അവർക്ക് പിന്നീട് യു ഡി എഫ് ഭരണത്തിലെത്തുമ്പോൾ സാധാരണ കിട്ടാറുള്ള രണ്ടെണ്ണത്തിലും ഒരു കുറവും വരുത്തില്ല.
അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇനി ഒഴിവ് വരിക. അന്ന് ലീഗിന്റെ പി വി അബ്ദുൽ വഹാബിന്റെ കാലാവധി കഴിയും. മ- മറ്റു രണ്ടും എൽ ഡി എഫിന്റെയാണ് നിലവിലുള്ളത്. അപ്പൊ ആ സമയത്ത് പി വി അബ്ദുൽ വഹാബിന്റെ സീറ്റ് കോൺഗ്രസിന് കിട്ടും.
ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് അടുത്ത രാജ്യസഭ സീറ്റ് കോൺഗ്രസിന് കിട്ടണ്ട, അത് ഞങ്ങൾ ലീഗിന് കൊടുക്കും. പിന്നീട് വരുന്നത് ഞങ്ങൾ എടുക്കും. അപ്പൊ അടുത്തതില്ല, അടുത്തത് അവർക്ക് രണ്ടെണ്ണം ഞങ്ങൾ ഉറപ്പുവരുത്തും. സാധാരണ പ്രതിപക്ഷത്തുള്ളപ്പോ ഒരെണ്ണമാണ് ലീഗിനുണ്ടാകാറുള്ളത്. ഇപ്രാവശ്യം അത് ഈ രണ്ടു വർഷം മുമ്പ് തന്നെ രണ്ടെണ്ണമായി ആ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇരുപത്തേഴ് ഇരുപത്തേഴിൽ അധികാരം കിട്ടിയാൽ രണ്ട് സീറ്റ് കിട്ടിയാലോ? ഇരുപത്തേഴിൽ അധികാരത്തിൽ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പോ എല്ലാ പ്രാവശ്യവും യു ഡി എഫ് അധികാരത്തിൽ ഇരിക്കുമ്പോ കോൺഗ്രസിന് മൂന്നും ലീഗിന് രണ്ടുമാണ്. ആ ലീഗിന്റെ രണ്ടുണ്ടെന്ന് ഞങ്ങൾ അപ്പുറത്ത് വരുത്തും.
ഈ ലീഗിന് ഇപ്പോൾ ഒരു സീറ്റ് കൂടെ ഓഫർ ചെയ്യുമ്പോൾ രാജ്യസഭയിലെ യു ഡി എഫിന്റെ മെമ്പർമാർ മൂന്നും ഒരു സമുദായത്തിൽ നിന്നുള്ളവരാണ്. ആ ഒരു ഇക്വേഷൻ
അല്ല, അതൊക്കെ കേരളത്തിലെ എല്ലാ സമുദായങ്ങളും. ഇപ്പോ ഞങ്ങൾ പതിനാറ് പേര് മത്സരിക്കുകയാണ് കോൺഗ്രസിന്റെ പതിനാറ് പേര്, മനസ്സിലായോ?
അല്ല, ഈ പതിനാറ്
അത് ഞാൻ പറഞ്ഞില്ല, അതിന്റെ schedule A P C C president ദേശീയ നേതൃത്വമായിട്ട് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ നിങ്ങൾ അറിയും.
ഈ സിറ്റിംഗ് മണ്ഡലങ്ങൾ
ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുകയാണ് ഇന്ന്. അതുകൊണ്ടെന്താ? അല്ല, കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പരസ്പരം കൂടിയാലോചിച്ചതിന് ശേഷം എടുത്ത തീരുമാനമാണ്. ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരത്തോടുകൂടി എടുത്ത തീരുമാനം.
ഇന്ന് ഇന്ന് ദേശീയ നേതൃത്വം ഇവിടെ വരുന്നുണ്ടോ?
അല്ല, എന്താ ചോദിച്ചത്?
അല്ല, സമയമാകുന്നില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ.
പക്ഷെ തുടക്കമിട്ടതെല്ലാം
ഇപ്പൊ അഞ്ചു ദിവസം മുമ്പാണ് എൽ ഡി എഫ് ചർച്ച പൂർത്തിയാക്കിയത്.
അല്ല, തുടങ്ങിയത് ആണ് ആദ്യം.
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ ഏതിന്റെ സ്ഥാനാർത്ഥിയല്ലേ? ഞങ്ങൾക്ക് നല്ല കൃത്യമായ ധാരണ ആ കാര്യത്തെക്കുറിച്ചുണ്ട്. ഒരു ടെൻഷനും വേണ്ട.
സിറ്റിംഗ് മണ്ഡലങ്ങളിൽ
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയല്ലേ, നമുക്ക് ഒരു പ്രൊസീജിയറുണ്ട്. ആദ്യം സ്ക്രീനിങ് കമ്മിറ്റി കൂടുക, പിന്നെ സ്ക്രീനിങ്, ഞങ്ങളിവിടെ ഒരു പ്രാഥമികമായ ചർച്ചകളെല്ലാം നടത്തിയിട്ടുണ്ട്. സ്ക്രീനിങ് കമ്മിറ്റി കൂടുമ്പോൾ K P C C president ഞാനും അതിൽ പങ്കെടുക്കും. ഞങ്ങൾ ഇവിടുത്തെ നേതാക്കന്മാരുമായി നടത്തിയ ചർച്ചകൾ അവിടെ പറയും. അവരും റിപ്പോർട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിക്ക് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ കരുതുന്നത് നാളെ തന്നെ ഈ സെൻട്രൽ ഇലക്ഷൻ ഈ സ്ക്രീനിങ് കമ്മിറ്റി കൂടാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കൂടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് അവിടെ പോയാൽ അവിടെ എപ്പോ വേണമെങ്കിലും സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി വിളിക്കാം. ഞങ്ങൾ കൂടി അതിൽ പങ്കെടുത്ത അപ്പൊ തീരുമാനം വരും.
സിറ്റിംഗ് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് മണ്ഡലങ്ങളിൽ ആരെങ്കിലും ഭയക്കുന്നുണ്ടോ?
എല്ലാം റെഡിയാണ്.
അതുകൊണ്ടാണ് ഈ പാനൽ സമർപ്പിക്കുന്ന കാരണം.
അല്ലല്ല, പാനൽ സമർപ്പിക്കുന്ന ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് കൊടുക്കുമെന്നാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുമായി ഞങ്ങൾ എല്ലാവരും നടത്തിയ റിപ്പോർട്ട് ഞങ്ങൾ രണ്ടുപേരും K P C C president, ഞാൻ പങ്കെടുക്കും എന്നല്ല, K P C C president അത് അവിടെ അവതരിപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ റിപ്പോർട്ട് തയ്യാറാക്കി. അത് എല്ലാ പ്രാവശ്യവും നടക്കുന്ന പ്രോസസ്സാണത്.
അല്ല, കണ്ണൂർ
കണ്ണ നിങ്ങൾ അങ്ങനെ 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 ചോദിക്കില്ല. K P C C president ഇപ്പൊ ലോകസഭാ അംഗമാണ്, ലോകസഭാ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ലോകസഭയിൽ ഇരുന്നിട്ട് ഇടയ്ക്ക് രാജ്യസഭയിലേക്ക് നോക്കാറുണ്ട് അതിന്റെ മുമ്പിൽ കൂടി പോകുമ്പോ, അത്രയേ ഉള്ളൂ.
എന്നിട്ട് പ്രസിഡന്റ് മത്സരിക്കും, പ്രസിഡന്റ് മത്സരിക്കും.
താങ്കൾ മത്സരിക്കുന്നതിന്റെ കാരണം, കെ പി സി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ കാരണം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്ന് താങ്കളെ മാറ്റാൻ ചില ചർച്ചകൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. ഇതിലെന്തെങ്കിലും അടിസ്ഥാനം?
ഇതൊക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്. K P C C president മത്സരിക്കണമോ വേണ്ടയോ എന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള പ്രയാസമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം K P C C president സ്ഥാനവും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ആ ജോലി തിരക്കാണ് അദ്ദേഹം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് പാർട്ടി അതിനെക്കുറിച്ച് ആലോചിച്ചു തീരുമാനമെടുക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അതിന്റെ അകത്ത് മുഖ്യം. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് അദ്ദേഹവുമായിട്ട് കൂടിയാലോചിച്ചു പിന്നെ പാർട്ടി പറയുന്ന ഏത് കാര്യങ്ങളും ചെയ്യുമെന്ന് അദ്ദേഹം ഇതിനു മുമ്പേ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.
മത്സരിക്കുകയാണെങ്കിൽ
അതൊക്കെ അതൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരുന്ന് മാധ്യമപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. നിങ്ങളൊക്കെയുള്ള പ്രശ്നം എന്താണെന്നറിയാം, നിങ്ങൾക്ക് ആ മുഖാമുഖത്തിനൊക്കെ അടിച്ച് പുറത്തിറക്കി നിങ്ങളെല്ലാവരെയും. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അമ്പത് മിനിറ്റ് മുഖ്യമന്ത്രി വന്ന് പത്രസമ്മേളനം നടത്തി, എട്ട് മിനിറ്റ് കൈരളിക്കാരെ കൊണ്ടും ദേശാഭിമാനി കൊണ്ടും മാറി മാറി ചോദ്യം ചോദിപ്പിച്ച്, നിങ്ങളല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ബാക്കി രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റി, അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് സമയമായി നാളെ കാണാന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി എണീ അല്ല എണീറ്റ് പോകുമ്പോ നിങ്ങൾക്ക് ഒരു വിഷമവും.
അല്ല അപ്പൊ
ഈ ഈ ഈ സാധാരണക്കാരായ ഞങ്ങൾ വന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ള നമ്മുടെ സംഘടനാപരമായ കാര്യങ്ങൾ കൂടി ഇവിടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നുള്ള ലെവലിലേക്ക് അത് കൊണ്ടുപോയി.
അല്ല അപ്പൊ അതുപോലെ തന്നെയാണ് കോൺഗ്രസ്. അല്ല ചോദ്യമാണ് ചോദിക്കുന്നത്, ഉത്തരം താങ്കൾ
അല്ലല്ല, അതാണ് എന്റെ ഉത്തരവാണത്.
അല്ല, അത് നമ്മൾ
അല്ലല്ലല്ല, സനകൻ സനകനെ ചോദിക്കാം.
അല്ല ചോദ്യം
അല്ല, സനകൻ ആഗ്രഹിക്കുന്ന ഉത്തരം വി ഡി സതീശൻ പറയണമെന്ന് പറയരുത്, നിർബന്ധിക്കരുത്.
അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല, ഇല്ലില്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. പ്രശ്നം
ചോദിച്ച് നമ്മൾ പറഞ്ഞല്ലോ, മറുപടിയാണ് എന്റെ മറുപടിയാണിത്. അത് മാധ്യമപ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരും കൂടി ഇരുന്ന് ഈ ഡി സി സി ഓഫീസിലെ ഹാളിൽ തീരുമാനിക്കേണ്ട കാര്യമല്ല എന്നാണ് എന്റെ മറുപടി. പിന്നെ ഇടയ്ക്ക് മറ്റേ മുഖ്യമന്ത്രിയുടെ കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
മുഖ്യമന്ത്രിയുടെ കാര്യം, പക്ഷെ നമ്മളവിടെ മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ ആകെയുള്ള മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ ആകെ ഒരു ഇതെന്ന് വെച്ചാൽ എങ്കിൽ അതുപോലെയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ
അല്ലാന്നല്ലേ പറഞ്ഞത്? അതെങ്ങനെയാ പറയുന്നത്? അല്ല, എന്നിട്ട് ഇരിക്കുകയല്ലേ ഇപ്പൊ എണീറ്റ് പോകാനെന്നല്ല എത്ര നേരം മുമ്പേ പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എണീറ്റ് പോകാൻ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ചോദ്യം കേട്ട് അതിന്റെ ഉത്തരം പറഞ്ഞ് നിങ്ങളുമായിട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തി സ്നേഹപൂർവ്വമായി പറഞ്ഞ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയൊക്കെ കണ്ട് സ്നേഹത്തിൽ പോവല്ലേ? അതല്ല ചോദ്യം, അതല്ല ചോദിച്ചത്. ആ ചോദ്യത്തിനാണെങ്കിൽ അതിന് കൃത്യമായ മറുപടി അപ്പൊ പറയും. അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഒരു കുസൃതി ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ഇവിടെ തീരുമാനിക്കേണ്ട. ഇവിടെ ഇരുന്ന് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരുന്ന് നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കെ പി സി സി പ്രസിഡന്റിനായിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ ഞാൻ പറഞ്ഞ കറക്റ്റ് മറുപടിയല്ലേ, അത് ചർച്ച ചെയ്യാൻ പറ്റുമോ?
പ്രസിഡന്റ്
നിങ്ങൾ ഞങ്ങളോടായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
ഇല്ല, ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിക്കാണ് ഡി സി സിയുമായി ബന്ധപ്പെട്ട്. പ്രസിഡന്റ്, ഈ സമരാഗ്നി തുടങ്ങി ഇവിടെ എത്തിയപ്പോഴേക്കും തിരുവനന്തപുരത്ത് ഒരു പഞ്ചായത്തിൽ ഡി സി സി പ്രസിഡന്റ് സ്വന്തം പഞ്ചായത്തിൽ മൂന്ന് പേരാണ് സി പി എമ്മിൽ ചേർന്നു. അതിനെ ഗൗരവത്തോടെയല്ല, പഞ്ചായത്ത് ഭരണവും പോയി, ഗൗരവത്തോടെയാണ് കാണുന്നത്. അതെല്ലാം മോശം പോട്ടെ എന്നുള്ള രീതിയിലാണ്.
അല്ലല്ല, നിങ്ങൾ ഈ പറയുന്നത് അല്ലല്ല. ഈ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് യു ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്, എൽ ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പെരിങ്ങമല പഞ്ചായത്തിൽ മാത്രമല്ല ഭരണം പോയത്, അല്ലെന്നേ, അല്ലാതെ ആളുകൾ കാലുമാറി പോയിട്ടുണ്ടെന്നേ, ആളുകൾ കാലുമാറി പോയിട്ടുണ്ട്.
ഇലക്ഷനിലൂടെ അല്ല.
ഇപ്പൊ മൂന്നാറില് ഞങ്ങളൊരാൾ കാലുമാറി അപ്പുറത്ത് പോയി എൽ ഡി എഫ് ഭരണം പിടിച്ചു. അവരെ ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്തു. എന്നിട്ട് അവിടെ ഇലക്ഷൻ നടത്തി. ഈ ബൈ ഇലക്ഷനിൽ ഞങ്ങൾ ജയിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ച് ഭരണം കിട്ടി മൂന്നാറിൽ. അങ്ങനെ എത്ര സ്ഥലത്ത് കേരളത്തിൽ സംഭവിച്ചേക്കണ്? ആകെ ഒരു പെരിങ്ങമ്മലയിൽ മാത്രമാണ്. എത്രയോ നേതാക്കന്മാരുടെ പഞ്ചായത്തുകളിൽ ആളുകൾ കൂറുമാറി ഭരണം പോയിട്ടുണ്ട് കേരളത്തിൽ. ഈ പെരിങ്ങമ്മലയിൽ നടത്തിയത് മാത്രമാണ് എത്ര വലിയ വിഷയം?
വെള്ളാറിലെ വെള്ളാറിലെ വോട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്. അല്ല, നിങ്ങൾ വെള്ളാറിലെ വോട്ട് മാത്രം നോക്കണേ എന്തിനാ?
അസാധാരണ ഒരു പ്രകടനമാണ്.
നിങ്ങള് പത്തനംതിട്ടയിൽ ഒരു വോട്ടുണ്ടല്ലോ, നാനൂറ്റി ചില്ലാൻ വോട്ട് ബി ജെ പിക്ക് കിട്ടിയിട്ട് ഈ പ്രാവശ്യം അമ്പത്തിരണ്ട് വോട്ടായത് ഏഹ് ഉണ്ടല്ലോ.
പക്ഷെ ആന്റി വോട്ടാണ് അപ്പുറത്ത് കിട്ടിയത്.
അതുകൂടി ചോദിക്കും കൂടെ. അതൊക്കെ വോട്ടിംഗ് പാറ്റേൺ ഓരോ ലോക്കൽ ബോഡി ഇലക്ഷനിൽ പലതരത്തിൽ പാറ്റേൺ വരും. ബി ജെ പിക്ക് നാനൂറ് കിട്ടിയ എടുത്ത് ഈ അമ്പത്തിരണ്ട് വോട്ടായി സി പി എമ്മിന്റെ അല്ല ബി ജെ പിയുടെ വോട്ട് കുറയുകയും സി അത്രയും വോട്ട് സി പി എമ്മിന് കൂടുകയും ചെയ്തത് അതുകൂടി കാണണം.
അപ്പൊ ഈ രാജിയൊക്കെ വെറുതെ നാടകമായിരുന്നല്ലേ?
അല്ല, നിങ്ങൾ എന്തിനാ അതിലേക്കൊക്കെ പോകുന്നത്? അതൊക്കെ ഞങ്ങളുടെ ഇന്നർ പാർട്ടിയായിട്ടുള്ള പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. അല്ല, അത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകളൊക്കെ, തെറ്റായ ചില റിപ്പോർട്ടുകളൊക്കെ ധാരാളമായി വന്നിട്ടുണ്ട്. പിന്നെ മാധ്യമ പ്രവർത്തകർക്ക് ഏത് തരത്തിലും വാർത്ത കൊടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ, സജീവമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റുമെങ്കിൽ അപമാനിക്കാതിരിക്കുക, സഹായിച്ചില്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം.
ഈ വയനാട്ടിലെ കാര്യം രാഹുൽ തെലങ്കാനയിൽ
അതൊക്കെ പാർട്ടി ദേശീയ നേതൃത്വം സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കും.
കേരള ഘടകത്തിന്റെ
കേരള ഘടകം നിർബന്ധമായി, കേരളത്തിലെ കെ പി സി സി മാത്രമല്ല യു ഡി എഫ് നിർബന്ധമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു.
അവിടെ സി പി ഐ ഇന്ത്യ മുന്നണിയിലുള്ള ഒരു പാർട്ടിയാണ് സി പി ഐ. അപ്പം ഇന്ത്യ മുന്നണിക്കാർ തമ്മിൽ തന്നെ മത്സരിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു ഇതുണ്ടാവും.
ഇന്ത്യ മുന്നണി ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ അല്ലല്ലോ കേരളത്തിൽ നിൽക്കുന്നത്, അല്ലല്ലോ
സി പി ഐ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലുണ്ടല്ലോ.
അല്ലല്ലോ ദേശീയ നേതൃത്വത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ സി പി എമ്മും സി പി ഐയും ഡി എം കെയും കോൺഗ്രസും കൂടി ഒരുമിച്ചല്ലേ മത്സരിക്കുന്നത്. സി പി എമ്മിന്റെ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു തമിഴ്നാട്ടിൽ നിന്ന്. അവർ രണ്ടുപേരും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് അവിടെ പോസ്റ്റ് അടിച്ചിരുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഇവിടെയുള്ള രണ്ട് സി പി എം സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റർ വെച്ച്
ഇതിലൊരു പ്രാദേശിക നേതാവ് മത്സരിക്കുന്നില്ലേ?
നമുക്കറിയാവുന്ന രാഷ്ട്രീയമല്ലേ.
ദേശീയ ദേശീയ തലത്തിൽ ഉള്ള ഒരു നേതാവ് മത്സരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയുമായി ഒരു അലയൻസിലുള്ള പാർട്ടിയാണ് സി പി ഐ.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യവും സി പി ഐ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ കൂടെ ആയിരുന്നല്ലോ, സി പി എമ്മിനേക്കാൾ കൂടുതലായിരുന്നു. കാശ്മീരിലെ ജാഥയ്ക്ക് പോലും സി പി ഐ വന്നു സമാപനത്തിന്, സി പി എം വന്നില്ല. C P M Bharat Jodo യാത്രയില്ല, C P M വന്നില്ല. സി പി എം നേരത്തെ ഉണ്ട്. അപ്പോഴും നമ്മളവിടെ സി പി ഐ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വേറെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ പറയും
കഴിഞ്ഞ Loksabha തെരഞ്ഞെടുപ്പിലുണ്ടായ പോലൊരു സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ടോ?
ഈ സംസ്ഥാന നേതൃത്വം
ഏ
ഈ പത്തൊൻപത് സീറ്റ് വിൻ ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം പോലെ അന്നത്തെ സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ടോ?
അതിനേക്കാൾ നല്ല സാഹചര്യം രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ട് കേരളത്തിലൊരു ആന്റി ഇൻകംബൻസി ഉണ്ട്. അത് തൊട്ട് അതാണ് കെ പി സി സി പ്രസിഡന്റിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ കാതലതാണ്. ഞങ്ങൾ തൊട്ടറിഞ്ഞു വന്നവരാന്നാ പ്രസിഡന്റ് പറഞ്ഞത്. ജനവികാരം, ഞങ്ങളുടെ ജനകീയ ചർച്ചാ സദസ്സുകളിലെ നിലവിളികൾ, സങ്കടങ്ങൾ, വിതുമ്പലുകൾ, പെൻഷനൊക്കെ കിട്ടാതെ മനുഷ്യൻ മരുന്ന് മേടിക്കാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, ഭിന്നശേഷിക്കാർ, അഗതികൾ, വാർദ്ധക്യം ബാധിച്ചവർ, പാവപ്പെട്ടവർ, എന്തൊരു പ്രതിസന്ധിയാണ് നാട്ടിൽ, സങ്കടങ്ങളാണ്. അപ്പൊ അതൊക്കെ ഈ ഗവൺമെന്റുകളുടെ പ്രവർത്തനങ്ങളുടെ ഇരകളാണ് ആ പാവപ്പെട്ടവർ.
ഈ ഇരകൾ ഉള്ള സമയത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും അപ്പോഴും എൽ ഡി എഫ് ലീഡ് നിലനിർത്തുന്നതും. ഈ കമലാ സമയത്ത് തന്നെ
നിങ്ങൾ ഈ എട്ട് പ്രാവശ്യമൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നിട്ടുണ്ട്. ഈ ഒരു പ്രാവശ്യം ഒഴിച്ചുള്ള എല്ലാ പ്രാവശ്യവും യു ഡി എഫ് ആണ് ലീഡ് ചെയ്തത്. അന്നൊന്നും നിങ്ങൾ ഇത്രയും വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് സീറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫിന് പതിനേഴ് സീറ്റായിരുന്നു ഇരുപത് ഇരുപത്തി മുപ്പത് ദിവസം മുമ്പ് ഇലക്ഷൻ നടന്നപ്പോൾ. അത് ഞാൻ ഒരു സ്ഥലത്ത് ഉത്തരവില്ല വാർത്തയൊന്നും കണ്ടില്ല. ഒരു വാർത്തയിൽ അങ്ങോട്ട് പോയി. ഇപ്പൊ ഒരു മൂന്ന് സീറ്റ് ചില പ്രത്യേക സാഹചര്യത്തിൽ യു ഡി എഫിന് പോയി. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചെണ്ണം കൂടുതൽ കിട്ടി, നാലെണ്ണം സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഏഴ് തെരഞ്ഞെടുപ്പിൽ നിന്നായിട്ട് ഏകദേശം മുപ്പത്തിരണ്ടോളം സീറ്റുകൾ ഞങ്ങൾ സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. കേരളത്തിൽ C P M panchayat election ജയിച്ചത്. അതൊക്കെ കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് നിങ്ങളൊരു വാർത്ത കൊടുക്കണം എന്നാണ് എന്റെ റിക്വസ്റ്റ്.
ഇതിൽ
അപ്പൊ ശരി, thank you.
അല്ലല്ല, എം പിമാര് ഇത് എം പി ഈ ഓരോ സ്ഥലങ്ങളിലെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു പറഞ്ഞല്ലോ ഹൈക്കമാൻഡിന്.
മാത്രമല്ല ബി ജെ
അപ്പൊ ഈ ആലപ്പുഴ സംബന്ധിച്ചുള്ള റിപ്പോർട്ടില് കെ സി വേണുഗോപാലിന്റെ കാര്യം പരിഗണിക്കുന്നു.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ മോനെ, അത് ഇവിടെ പറയാമോ? ഞാൻ എന്തൊരു അനൗചിത്യം കാണിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. നമ്മൾ തമ്മിൽ ചർച്ച ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഒരു ചോദ്യം ഒരു ചോദ്യം അതായത് ഇന്നലെ ഈ ടി പി ചന്ദ്രശേഖരൻ കേസിന്റെ വിധി വന്നതിന് ശേഷം എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് കുറെ ആളുകൾക്ക് സി പി എമ്മുകാരെ തൂക്കിക്കൊല്ലണം എന്ന ആഗ്രഹമുണ്ട്. പിന്നെ രണ്ട്, അയാൾ പറഞ്ഞത് ഈ കോടതി വിധി ഒരു അന്തിമമായ കോടതി വിധിയല്ല, കോടതി പറഞ്ഞതുകൊണ്ട് അവരാരും കുറ്റക്കാരാകുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള
അത് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനറുടെ നിയമപരിജ്ഞാനത്തെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുക എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. കേരള ഹൈക്കോടതിയാണ് ഡബിൾ ജീവപര്യന്തം ആക്കിയത്. പിന്നെ നിർമ്മലമായ ലോലമായ മനസ്സുള്ള കുഞ്ഞനന്തന് വീട്ടുകാരോടാണ് കാശ് കൊടുക്കാൻ പറഞ്ഞേക്കണത്, രമയുടെ കുടുംബത്തിന്. ഇ പി ജയരാജൻ പറഞ്ഞില്ല, ലോലമായ നിർമ്മലമായ മനസ്സുള്ള ആളായിരുന്നു ഇതിനകത്ത് ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തിയ കുഞ്ഞനന്തൻ എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. അയാളുടെ കുടുംബത്തെ അയാൾ മരിച്ചുപോയി. എന്നിട്ട് അയാളുടെ കുടുംബത്തിനോടാണ് നഷ്ടപരിഹാരം കൊടുക്കാൻ പറഞ്ഞത്.
ഈ മോദി ഇന്നലെ
നമ്മുടെ നാട്ടിൽ പൂജ്യത്തിന് വലിയ വിലയുണ്ട്. പൂജ്യം കണ്ടുപിടിച്ച നാടാണ് ഇന്ത്യ. ഭയങ്കര ഗണിത ശാസ്ത്ര വിശാരദന്മാർ ഉണ്ടായിരുന്ന നാടാണ്. ആര്യഭടനും ശകുന്തളാദേവിയൊക്കെ ഉണ്ടായിരുന്ന നാടാണ്. പൂജ്യത്തിന് വിലയില്ലെന്ന് മാത്രം നിങ്ങൾ പറയരുത്, അത് സമ്മതിക്കില്ല.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എവിടെയെങ്കിലും മത്സരമുണ്ടോ?
എവിടെ എവിടെ ചോദിക്കുന്നത്?
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള
അല്ലെ കേരളത്തിലാണ്.
കേരളത്തിൽ.
അല്ല, നിങ്ങള് ഇരുപത് സീറ്റിൽ അവർ മത്സരിക്കുന്നത് എൻ ഡി എ, അവിടേക്ക് ഞങ്ങൾ അവരായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോ എല്ലായിടത്തും മത്സരിക്കുന്നുണ്ട്. നിങ്ങൾ സി മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കണം, ഏതെല്ലാം സ്ഥലത്ത് എൻ ഡി എക്കും എൽ ഡി എഫിനും കോമൺ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് കൂടി ചോദിച്ചാൽ.
ജനകീയ.